കുഴൽപ്പണക്കേസിൽ ബിജെപി നേതാക്കളെ സംരക്ഷിക്കുന്ന ഇ ഡി നിലപാടിനെതിരെ സി പി ഐ എം Mala area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ വിജയ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇ ഡി അറിയുന്നതിനേക്കാളും മുമ്പ് അറിയുന്ന മാധ്യമങ്ങളുണ്ട്. അത് സി പി എമ്മിനെതിരായിട്ടുള്ള വാർത്തകളാകുമ്പോൾ നമ്മൾ ഇന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്ന വിഷയത്തെ സംബന്ധിച്ച് പ്രിയപ്പെട്ട സഖാക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം. കേരളം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ സാക്ഷരമായിട്ടുള്ള, സാക്ഷരത നേടിയിട്ടുള്ള സംസ്ഥാനമാണ്. അത് നിയമസാക്ഷരതയായാലും മറ്റേത് രീതിയിലായാലും പ്രബുദ്ധമായിട്ടുള്ളൊരു ജനതയാണ് കേരളത്തിലെ ജനത, അല്ലെങ്കിൽ മലയാളി എന്നുള്ള ബോധ്യം നമ്മൾക്കുണ്ട്. കൊടബ കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് ദിവസങ്ങളിൽ ഈ സംസ്ഥാനം മുഴുവൻ ഏറ്റവും വലുതായ രീതിയിൽ ചർച്ച സംഘടിപ്പിക്കേണ്ടുന്ന മാധ്യമങ്ങൾ അതെത്രത്തോളമാണ് ഹൈലൈറ്റ് ചെയ്തത് എന്ന് കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ശ്രദ്ധിക്കുന്ന, ശ്രവിക്കുന്ന ആളുകൾക്ക് നല്ല ബോധ്യമായി കാണും.
C P M Mala area secretary T K Santhosh അധ്യക്ഷത വഹിച്ചു. എം രാജേഷ്, സി ധനുഷ് കുമാർ, സിന്ധു ജയൻ തുടങ്ങിയവർ സംസാരിച്ചു.